എൻ്റെ വീഡിയോസ് കാണുന്നതിൽ കൂടുതലും പേരും എൻ്റെ കേക്കിൻ്റെ ഫില്ലിങ്സ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്ന് ഓരോ കമൻറ്റ് കാണുമ്പോഴും എനിക്ക് മനസ്സിലാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചെയ്യുന്നത് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഫില്ലിങ്സ് ആണ്. 4 കിലോ വന്നിട്ടുള്ള കേക്കാണ് ഈ ചെയ്യുന്നത്. മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെക്കറേഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്ക്വയർ കേക്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ദാ ഈ ഒരു രീതിക്കാണ് ഈ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. ലെയറിൽ നമ്മളെപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസും പിന്നെ മിൽക്ക് മെയ്ഡും പ്രളയനും കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫില്ലിങ്സ് ഒക്കെ നല്ല എപ്പോഴും ചെയ്യുന്ന പോലെ റിച്ചായിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് തലേന്ന് രാത്രി തന്നെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫൈനൽ കോട്ടിങ് വരെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10:45 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.